ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് കൊച്ചു വിളിക്കുകയായിരുന്നു എന്നെ. ഞാനന്നേരം ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ബാങ്കിൽ നിൽക്കുക, ബ്ലഡ് ബാങ്കിൽ നിൽക്കുകയായിരുന്നു. അവിടുന്ന് ഈ വിളിച്ച് പറഞ്ഞു, അപ്പോൾ അതേ നമ്മുടെ കിടന്ന കെട്ടിടമെല്ലാം ഇടിച്ച് ഇടിഞ്ഞു പോയി, അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഞാനതൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഓടി വരുമായിരുന്നു. വന്നപ്പം ഇവിടെ വന്നപ്പം ബഹളമായി, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, പോലീസായി, ബ്ലോക്കായി. പിന്നെ ഞാൻ ഈ പറഞ്ഞ എങ്ങനെയെങ്കിലും ഞാൻ ആ വാർഡിൽ ചെന്നപ്പം കാണാം വാർഡെല്ലാം താറുമാറായി കിടക്കുക. അവിടെ കിടന്ന രോഗികൾ കംപ്ലീറ്റ് അവർ മാറ്റി. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൊച്ചിനെയും കാണാനില്ല. ഞാൻ കിടന്ന് കരയുക, കൊച്ചിനെ കാണാനില്ല, എൻ്റെ ഭാര്യയും കാണാനില്ല. അവിടുന്ന് തിരക്കി വന്നപ്പോൾ ആരാണ്ട് ഈ കൊച്ചിനെ കൊണ്ടുവന്ന് അവിടെ ഒരു ബെഡേ കിടത്തി. അപ്പോൾ അവിടെ പോയി കണ്ടപ്പം പറഞ്ഞ അമ്മയെ കാണുന്നില്ല, അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കരച്ചില്ല. പിന്നെ ഞാൻ അതിനിപ്പോൾ എൻ്റെ അടുത്ത് പോലീസുകാർ പറഞ്ഞ് നിങ്ങളൊരു കാര്യം I C പോയി നോക്കുക. ഞാൻ പിന്നെ I C പോയി. I C പോയപ്പോൾ അവിടെ വന്നിട്ടില്ല, റെക്കോർഡിലൊന്നുമില്ല. അപ്പോഴത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ആ സ്ലാബൊക്കെ നോക്കുന്നത്. രണ്ട് മണിക്കൂർ പിന്നിട്ട് സ്ലാബ് ജെ സി ബി വന്ന് സ്ലാബ് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിലായിരുന്നു എനിക്ക് തോന്നുന്നു.
പോലീസുകാരോട് നമ്മൾ നേരത്തെ പറഞ്ഞു കാണുന്നില്ലെന്ന്.
പിന്നെ കാണുന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ മിസ്സിങ് ആണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു അവർ. ഈ കൂട്ടത്തിൽ ഓടിയ കൂട്ടത്തിൽ മിസ്സിങ് ആണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാനും വിചാരിച്ച് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി സംഗതി. അവിടെ ഓരോരുത്തർ ചെറിയ വർത്തമാനത്തിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അങ്ങനെ കേട്ടപ്പോൾ എനിക്കറിയാം സംഗതി പോയെന്ന്. പോർഷൻ പുറത്തോട്ട് തള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഏതാ ഈ മെയിൻ വാർഡിൽ നിന്ന് തള്ളി എടുത്തിരിക്കുക. രണ്ട് തൂണിലെങ്ങാണ്ട് പണ്ടെങ്ങാണ്ട് നിർത്തിയിരുന്നതാണ്, അതാ ഇടിഞ്ഞത്. കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടോയ്ലറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ പിടിച്ച് നിൽക്കുന്ന സംഗതി കുഴപ്പമായിരുന്നു.